ഞരക്കത്തോടെ ഞാൻ എണീറ്റു. വലത് കൈക്ക് വല്ലാത്ത വേദനയുണ്ട്. മരക്കൊമ്പിൽ തട്ടിയതാവണം. ശരീരം മുഴുവനും ചെറിയ നീറ്റലുണ്ട്. തല കറങ്ങുന്നതുപോലെ തോന്നുന്നു. കൈ കുത്തി എണീക്കാൻ ശ്രമിച്ചപ്പോഴാണ് വലത് കൈക്ക് എത്രത്തോളം വേദനയുണ്ടെന്ന് മനസ്സിലായത്. തലയുടെ കറക്കം മാറാൻ കുറച്ച് സമയമെടുത്തു. കണ്ണ് തുറന്നെങ്കിലും ഒന്നും കാണാൻ വയ്യ. ചുറ്റും കൂരിരുട്ടാണ്. അപ്പോഴാണ് ഞാൻ എവിടെയാണെന്ന ചിന്ത എന്നിലേക്ക് വന്നത്. ഞാൻ എത്ര നേരമായി ഇവിടെ? ആ പെൺകുട്ടി എവിടെ? ചുറ്റിലും നോക്കിക്കൊണ്ട് ഞാൻ ഇടതുകൈ കുത്തി എഴുന്നേറ്റിരുന്നു. മരക്കൂട്ടങ്ങളുടെ നിഴലുകൾക്കിടയിൽ എന്തോ അനങ്ങുന്നതുപോലെ എനിക്ക് തോന്നി. പെട്ടെന്ന് എന്റെ തൊട്ടുമുന്നിലായി ചെറിയ എന്തോ ഒന്ന് കത്തുന്നതുപോലെ എനിക്ക് തോന്നി. കൂരിരുട്ടിലും അതിന്റെ വെളുത്ത പുക പതുക്കെ മുകളിലേക്ക് ഉയരുന്നത് ഞാൻ വ്യക്തമായി കണ്ടു. എന്തോ ഒരു ഭയം എന്റെ ഉള്ളിൽ വളർന്നു. ഒരു ധൈര്യത്തിനായി ഞാൻ ആ പെൺകുട്ടിയെ വീണ്ടും ചുറ്റിലും നോക്കി. അടുത്തെങ്ങും ആരുമുള്ളതിന്റെ ലക്ഷണമില്ല. ഇരുന്ന ഇരിപ്പിൽ തന്നെ എണീക്കാൻ കഴിയാതെ ഞാൻ കൈയുടെ വേദന മറന്ന് കൈ കുത്തി രണ്ടടി പുറകോട്ട് നീങ്ങി. അപ്പോഴേക്കും പുക ഒരു മനുഷ്യരൂപം പ്രാപിക്കുന്നതെനിക്ക് കാണാം. കണ്ണുകൾക്ക് പകരം കൈമുഷ്ടിയുടെ വലിപ്പമുള്ള എരിയുന്ന രണ്ട് കനൽ കഷണങ്ങൾ. ആ രൂപത്തിൽ നിന്ന് കണ്ണെടുക്കാനാവാതെ ഞാനൊരു പ്രതിമ പോലെ അനങ്ങാതെയിരുന്നു. ആ രൂപം വളരെ പതുക്കെ എന്റെ അടുത്തേക്ക് വരുന്തോറും അതിന്റെ വെളുത്ത പുകയ്ക്ക് പകരം കനലുകൾ തീ പോലെ ജ്വലിക്കാൻ തുടങ്ങി. സാമാന്യം അകലെയായിട്ടും അതിന്റെ ചൂടിൽ ഞാൻ വിയർത്തൊലിച്ചു. ആ രൂപം അടുത്തുവരുന്തോറും കനലെരിയുന്ന ശബ്ദം എനിക്ക് വ്യക്തമായി കേൾക്കാമായിരുന്നു. ഞാൻ ഇരുന്നുകൊണ്ടുതന്നെ കൈ കുത്തി പുറകിലേക്ക് നീങ്ങി. എന്നാൽ ആ രൂപം അവസാനത്തെ രണ്ടടി വേഗത്തിൽ മുന്നോട്ട് വെച്ച് അതിന്റെ കത്തുന്ന കൈ എന്റെ നേരെ ആഞ്ഞു വീശി. ഞാൻ കണ്ണുകൾ ഇറുക്കിയടച്ചു. ദപ്പ്. തല എന്തിലോ ചെന്ന് ശക്തിയായി ഇടിച്ചു. ആ ആഹ്. പകുതി വേദന കൊണ്ടും പകുതി പേടികൊണ്ടും അലറിക്കൊണ്ട് കണ്ണു തുറന്ന ഞാൻ ഞെട്ടി. ചുറ്റും പകൽ പോലെ വെളിച്ചം. മുന്നിൽ കരഞ്ഞുകലങ്ങിയ കണ്ണുകളുമായി ആ പെൺകുട്ടി. യാന്ത്രികമായി തല തടവിക്കൊണ്ട് ഞാൻ ചുറ്റിലും നോക്കി. പുറകിലായി കുത്തനെ ഉയർന്നു നിൽക്കുന്ന പാറക്കെട്ട്. ബാക്കി മൂന്ന് വശത്തും ആകാശമുട്ടെ ഉയർന്നു നിൽക്കുന്ന മരങ്ങൾ, അതിന്റെ താഴെ ഇടതൂർന്നു നിൽക്കുന്ന കുറ്റിച്ചെടികൾ. ഞാൻ വീണ്ടും പെൺകുട്ടിയുടെ മുഖത്തേക്ക് നോക്കി. അപ്പോൾ ഞാനൊരു സ്വപ്നം കണ്ടതായിരുന്നോ? ആരാ എന്റെ തലക്കടിച്ചത്? സ്വപ്നത്തിലല്ലാതെ ശരിക്കും തലയ്ക്ക് ചെറിയ വേദനയുണ്ട്. തല തടവാനായി വലതുകൈ ഉയർത്തിയപ്പോൾ വേദന കൈയിലൂടെ ഇരച്ചുകയറി. കൈക്കും നല്ല വേദനയുണ്ട്. ആ ഹ്. ഞാൻ അലറാതിരിക്കാൻ പല്ലുകടിച്ചമർത്തി. ചേട്ടായിനെ കുറെ നേരമായി വിളിച്ചിട്ടും എണീറ്റില്ല. ഇപ്പോൾ ചേട്ടായി പേടിക്കുന്ന പോലെ ഇളകിയപ്പോൾ താഴെയിറക്കാൻ നോക്കി. അപ്പോഴാണ് ചേട്ടായി താഴെ വീണത്. ഓഹോ. ഞാൻ പാറച്ചൂട്ടിൽ തൂങ്ങിക്കിടക്കുകയായിരുന്നു. പേടിച്ച് നന്നായി വിയർത്തു കുളിച്ചിട്ടുണ്ട്. വലതുകൈ നെഞ്ചിനോട് ചേർത്ത് അനക്കാതെ വെച്ച് ഇടതുകൈ കൊണ്ട് തല തടവിക്കൊണ്ട് ഞാൻ മുകളിലേക്ക് നോക്കി. എന്റെ ബാഗ് മരച്ചില്ലകൾക്കിടയിലൂടെയുള്ള സസ്പെൻഷൻ ലൈനിൽ തൂങ്ങിക്കിടപ്പുണ്ട്. ഞാനൊരു ദുഃഖ്സ്വപ്നം കണ്ടതാണ്. നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? മരത്തിന് മുകളിലേക്ക് നോക്കിക്കൊണ്ട് ഞാൻ ചോദിച്ചു. അധികം ചില്ലകളും ഇലകളുമില്ലാത്ത മരമായതുകൊണ്ട് മരത്തിന്റെ മുകളിലെ പാറച്ചൂട്ട് കാണാം. പക്ഷേ എടുക്കണമെങ്കിൽ മരത്തിൽ കയറേണ്ടിവരും. ഈ കൈയും വെച്ച് അതിന് പറ്റുമെന്ന് തോന്നുന്നില്ല. കൈക്ക് ഫ്രാക്ചർ ഉണ്ടോ എന്നും സംശയമുണ്ട്. എന്റെ കൈ പൊട്ടിയിട്ടുണ്ട്. ചെറുതായൊന്ന് വിതുമ്പി കൈ നീട്ടിക്കൊണ്ട് അവൾ പറഞ്ഞു. ഞാൻ അവളുടെ കൈത്തണ്ടയിലേക്ക് നോക്കി. വലിയ പൊട്ടലൊന്നുമല്ല, ചെറുതായി കമ്പ് ഉരഞ്ഞ പാടേയുള്ളൂ.
എങ്കിലും ഒന്നര കിലോമീറ്റർ ഫ്രീ ഫാൾ ചെയ്തതിന്റെ ഷോക്ക് ഉണ്ടാവാം. മുതിർന്നവർക്ക് വരെ ആദ്യമായി ചെയ്യുമ്പോൾ ബോധക്ഷയം ഉണ്ടാവാറുണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ നല്ല ധൈര്യമുള്ള കുട്ടിയാണ്. അപ്പോഴാണ് അവളുടെ മുഖത്തെയും ഉടുപ്പിലെയും ഛർദി ഞാൻ ശ്രദ്ധിച്ചത്. സാരമില്ല, ഏതെങ്കിലും കൊമ്പിൽ കൊണ്ടതാവും. എന്താ നിന്റെ പേര്? ഇടതുകൈ കുത്തി പതുക്കെ എണീറ്റുകൊണ്ട് ഞാൻ ചോദിച്ചു. നിള. എനിക്കെന്റെ അമ്മയുടെ അടുത്തേക്ക് പോകണം. പോകാം. എന്റെ വെള്ളവും ഭക്ഷണവുമൊക്കെ മറ്റേ ബാഗിലാണ്. ഞാൻ എണീറ്റ് എന്റെ കയ്യിലുണ്ടായിരുന്ന കർച്ചീഫ് നിളയ്ക്ക് നേരെ നീട്ടി. ആദ്യം ദാ, ചോരയൊക്കെ തുടച്ചുകളയ്. ബാഗ് ഏകദേശം എന്റെ തലപ്പൊക്കത്തിലാണ്. ഞാൻ പതുക്കെ സസ്പെൻഷൻ ലൈൻ അഴിച്ചുമാറ്റി ബാഗ് ഊരിമാറ്റി. ബാഗ് തുന്നി നോക്കി. അതിൽ ഇനി ഒരു മെയിൻ ഗ്ലൈഡർ പാരച്യൂട്ട് കൂടിയുണ്ട്. പാരച്യൂട്ടിങ് ചെയ്യുന്ന എല്ലാവരും രണ്ട് പാരച്യൂട്ട് പാക്ക് ചെയ്യാറുണ്ട്. എന്റെ വലതുവശത്തുനിന്ന് നിളയുടെ തല ഉയർന്നു വന്നു. ചേട്ടായി, അച്ഛനെ ഒന്ന് വിളിക്കുമോ? ഇവിടെ റേഞ്ച് ഉണ്ടാവില്ല മോളെ. ഇനി ഇവിടെ ബി എസ് എൻ എല്ലിന് റേഞ്ച് ഉണ്ടാവുമോ? ഞാൻ ഫോണെടുത്ത് നോക്കി. റേഞ്ചില്ല. അവൾ പറഞ്ഞത് ശരിയാണ്. ഞങ്ങൾ ജീവനോടെ ഉണ്ടെന്ന് അവർക്ക് അറിയാൻ സാധ്യതയില്ല. നമ്മൾ ഇവിടെയുണ്ടെന്ന് അച്ഛനെ അറിയിക്കാൻ വേറൊരു വഴിയുണ്ട്. ഞാൻ ബാഗിന്റെ സൈഡ് പോക്കറ്റ് തുറന്ന് ഫ്ലെയർ ഗണ്ണും അതിന്റെ രണ്ട് ബുള്ളറ്റും എടുത്തു. ഇതിന്റെ ബുള്ളറ്റിന് വേറെന്തോ പേരുണ്ടായിരുന്നല്ലോ. ആർക്കറിയാം, മൂന്നോ നാലോ വർഷം മുൻപ് ബാഗ് വാങ്ങിയപ്പോൾ വാങ്ങിച്ചിട്ടതാണ്. ഇതെന്താണ്? തോക്കോ? നിള പബ്ജി കളിച്ചിട്ടുണ്ടോ? രണ്ട് ബുള്ളറ്റിൽ ഒന്ന് പോക്കറ്റിലിട്ട് ഒരെണ്ണം ലോഡ് ചെയ്തുകൊണ്ട് ഞാൻ ചോദിച്ചു. ഉണ്ട്. ആഹ്, ഇതാണ് ശരിക്കുമുള്ള ഫ്ലെയർ ഗൺ. ഇത് വെടിവെച്ചാൽ നിളയുടെ അച്ഛന് നമ്മൾ ഇവിടെയുണ്ടെന്ന് അറിയാൻ പറ്റും. പിന്നെ ഭാഗ്യമുണ്ടെങ്കിൽ എ ഡബ്ല്യു എമ്മും അതിന്റെ ബുള്ളറ്റും എയർ ഡ്രോപ്പായി കിട്ടും. എന്റെ മണ്ടൻ തമാശ കേട്ട് അവൾ ചെറുതായി ചിരിച്ചു. നിള എന്നെ സംശയത്തോടെ നോക്കി. ഞാൻ നേരെ മുകളിലേക്ക് നോക്കി. മരങ്ങൾക്കിടയിലൂടെ ഫ്ലെയറിന് പോകാനുള്ള വിടവുണ്ട്. പക്ഷേ അത്രത്തോളം ഉന്നം എനിക്കുണ്ടോ എന്നതാണ് ചോദ്യം. അവസാനം റിസ്ക് എടുക്കണ്ട എന്ന് തീരുമാനിച്ച ശേഷം ബാഗ് പൂട്ടി തോളിലിട്ട് ഞാൻ മുന്നോട്ട് നടന്നു. ഇത് വെടിവെക്കാൻ കുറച്ചെങ്കിലും മരങ്ങളില്ലാത്ത സ്ഥലം വേണം. നിനക്ക് നടക്കാമോ? ആ, നടക്കാം. ഞാൻ എത്ര നേരമാണ് ബോധം കെട്ട് കിടന്നത്? അധികം സമയമായില്ല, ഒരു പത്ത് മിനിറ്റായി കാണും. ഭാഗ്യത്തിന് തുറന്ന സ്ഥലം കണ്ടെത്താൻ അധികം നടക്കേണ്ടി വന്നില്ല. ഞാൻ നേരെ മുകളിലേക്ക് ഉന്നം വെച്ചു. ഇത് വെടിവെച്ചാൽ കൊക്കയുടെ മുകളിൽ വരെ എത്തുമോ? ഞാൻ പെട്ടെന്ന് നിന്നു. അതൊരു നല്ല ചോദ്യമാണ്. ഇതിന് ഒന്നര കിലോമീറ്റർ റേഞ്ചുണ്ടാവാൻ തീരെ സാധ്യതയില്ല, കൂടിപ്പോയാൽ ഒരു കിലോമീറ്റർ. നേരെ മുകളിലേക്ക് വെടിവെച്ചാൽ പീക്കിൽ നിൽക്കുന്നവർക്ക് കാണാൻ പറ്റില്ല. ഞങ്ങൾ കൊക്കയുടെ നേരെ താഴെയാണ്. പക്ഷേ വേറൊരു വഴിയുണ്ട്. കൊക്ക കിഴക്ക് വശത്താണ്. പടിഞ്ഞാറേക്ക് ചരിച്ച് വെടിവെച്ചാൽ മുകളിൽ നിൽക്കുന്നവർക്ക് കാണാൻ സാധ്യത കൂടുതലാണ്. ഞങ്ങൾ കൃത്യം എവിടെയാണെന്ന് അവർക്ക് കാണാൻ പറ്റില്ല, പക്ഷേ ജീവനോടെ ഉണ്ടെന്ന് അറിയാൻ പറ്റും. അതാണ് പ്രധാനം. നിന്റെ അച്ഛൻ കാണണേ എന്ന് പ്രാർത്ഥിച്ചോ? ഫ്ലെയർ ഗൺ പടിഞ്ഞാറ് ദിശയിലേക്ക് നോക്കി വെടിവെച്ചു. ദപ്പ്. ചുവന്ന പ്രകാശത്തോടെ ഫ്ലെയർ ചരിഞ്ഞ് മുകളിലേക്ക് ഉയർന്നു. വളരെ പതുക്കെയാണത് നീങ്ങുന്നതെന്ന് എനിക്ക് തോന്നി. ഞാൻ നിളയെ നോക്കി. അവൾ ആകാശത്തേക്ക് നോക്കി നിൽക്കുകയാണ്. ഞാൻ ചുറ്റിലും കണ്ണോടിച്ചു. വേനലായതുകൊണ്ടാവാം പല മരങ്ങൾക്കും ഇലകൾ തീരെ കുറവാണ്. എന്നാൽ ഇടതൂർന്നു നിൽക്കുന്ന കുറ്റിച്ചെടികൾക്കെല്ലാം നെഞ്ചോളം പൊക്കമുണ്ട്.
ഇതിനിടയിലൂടെ നടക്കാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. ഞാൻ ഇവിടെ ഉണ്ടെന്നറിഞ്ഞാൽ അച്ഛൻ എങ്ങനെയും വരും. നിള ആകാശത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഞാൻ കുറച്ചു നേരം ആലോചിച്ചു. ഇപ്പോൾ ഫ്ലെയർ ചെയ്ത പടിഞ്ഞാറ് ദിശയിലേക്ക് ഏകദേശം അഞ്ച് കിലോമീറ്റർ പോയാൽ ട്രെക്കിംഗ് ഏരിയയിലെത്തും. പക്ഷേ ഈ കൊടുങ്കാട്ടിലൂടെ ഈ പെൺകുട്ടിയുമായി അഞ്ച് കിലോമീറ്റർ നടക്കുന്നത് വലിയ റിസ്ക്കാണ്. രണ്ടാമത്തെ വഴി ഏകദേശം ഒന്നര കിലോമീറ്റർ തെക്ക് ഭാഗത്തുള്ള ഭണ്ഡാർധാര തടാകമാണ്. അവിടേക്ക് ട്രെക്കിങ്ങിനുള്ള റോഡുണ്ട്. അവിടെ ചെന്ന് ഫ്ലെയർ അടിച്ചാൽ ആരെങ്കിലും വരാതിരിക്കില്ല. ഹെലികോപ്റ്റർ വരാൻ സമയമെടുക്കും. കുറച്ചങ്ങോട്ട് നടന്നാൽ അവിടെ ഒരു റോഡുണ്ട്. വേഗം നടന്നാൽ അവിടെ ചെന്നിട്ട് നമുക്ക് അച്ഛനെ വിളിക്കാം. ഞാൻ തെക്കോട്ട് ചൂണ്ടിപ്പറഞ്ഞു. നിള അവളുടെ കയ്യിലെ പൊട്ടിൽ വിശദമായി പരിശോധിക്കുകയായിരുന്നു. പറഞ്ഞിട്ട് ചാടിയിരുന്നെങ്കിൽ എന്റെ മറ്റേ ബാഗ് കൂടെ എടുക്കാമായിരുന്നു. അതിൽ ബാൻഡേജും വെള്ളവും ഭക്ഷണവുമൊക്കെ ഉണ്ടായിരുന്നു. തിരിഞ്ഞു നടന്നുകൊണ്ട് പകുതി ഗൗരവത്തിലും പകുതി തമാശയിലും ഞാൻ പറഞ്ഞു. അതിന് ഞാൻ ചാടിയതല്ല, വീണതാണ്. ചേട്ടായി എന്താ എന്റെ പുറകെ ചാടിയത്? അവളുടെ തലക്കൊപ്പമുള്ള കുറ്റിച്ചെടികൾക്കിടയിലൂടെ കഷ്ടപ്പെട്ട് എന്റെയൊപ്പം എത്തി അവൾ ചോദിച്ചു. ഞാനറിയാതെ എന്റെ മുഖം ഗൗരവമായി. ഞാൻ നിന്ന് അവളെ നോക്കി. എന്നിട്ട് തിരിഞ്ഞു നോക്കാതെ ഒന്നും മിണ്ടാതെ നടന്നു. എന്തായിരുന്നു അപ്പോൾ എന്റെ മനസ്സിൽ? ലോകത്തുള്ള എല്ലാ ദുർബലരെയും എന്റെ ജീവൻ പണയം വെച്ചും രക്ഷിക്കണമെന്നോ? അതോ സ്വയം ശിക്ഷിക്കാൻ വേണ്ടിയോ? അറിയില്ല. ചേട്ടായി എന്തിനാ എന്റെ പുറകെ ചാടിയത്? ഞാൻ കേൾക്കാത്തതുകൊണ്ടാണ് ഒന്നും മിണ്ടാത്തതെന്ന് കരുതി അവൾ വീണ്ടും ചോദിച്ചു. ഞാൻ നിന്ന് അവളുടെ മുഖത്തേക്ക് നോക്കി. എന്റെ കയ്യിൽ പാരച്യൂട്ട് ഉണ്ടായിരുന്നതുകൊണ്ട് കുറച്ചകലെ കുറ്റിച്ചെടികളില്ലാത്ത ഒരു ഭാഗം കണ്ടു. ഒരു കാട്ടുവഴി പോലെ. ഇത് മനുഷ്യൻ നടന്നുണ്ടായ വഴിയല്ല എന്നോർത്തപ്പോൾ ചെറുതായി പേടി തോന്നി. ഞാൻ നിളയെയും കൂട്ടി കാടുണ്ടാക്കിയ വഴിയിലൂടെ കഴിയുന്നത്ര വേഗത്തിൽ നടന്നു. ചേട്ടായിക്ക് പാരച്യൂട്ട് എവിടെ നിന്നാണ് കിട്ടിയത്? ഞാൻ പാരച്യൂട്ട് ചാടാൻ പഠിപ്പിക്കുന്ന സാറാണ്. തിരിഞ്ഞു നോക്കാതെ കുറ്റിച്ചെടി വകഞ്ഞു മാറ്റിക്കൊണ്ട് ഞാൻ പറഞ്ഞു. കാടിനുള്ളിലൂടെ നടക്കുമ്പോൾ വലതുവശത്ത് ആകാശം മുട്ടി നിൽക്കുന്ന കൽസുഭായ പീക്ക് പടിഞ്ഞാറ് ദിശയിലാണെന്ന് അറിയില്ലായിരുന്നെങ്കിൽ എനിക്ക് ഉറപ്പായും തെക്കുവടക്ക് തെറ്റിപ്പോയേനെ. ചേട്ടായിയുടെ സ്റ്റുഡൻസ് കൂടെ വന്നിട്ടുണ്ടോ? ഓരോ തവണ ചോദ്യം ചോദിക്കുമ്പോഴും അവളുടെ ശബ്ദം കൂടിക്കൂടി വരുന്നതുപോലെ എനിക്ക് തോന്നി. ഞാൻ ചുറ്റിലും നോക്കി. വേറെവിടെ നിന്നും ഒരു ശബ്ദവും കേൾക്കുന്നില്ല. എന്റെ മോളെ, പതുക്കെ പറയേ, വല്ല ആനയോ പുലിയോ ഒക്കെ വന്ന് പിടിച്ചു തിന്നും. ഞാൻ തലകുനിച്ച് ശബ്ദം താഴ്ത്തി അവളുടെ ചെവിയിൽ പറഞ്ഞു. ചേട്ടായിയുടെ സ്റ്റുഡൻസ് കൂടെ വന്നിട്ടുണ്ടോ? നിള ചുറ്റും കൊടുങ്കാടാണെന്നത് നോക്കുക പോലും ചെയ്യാതെ ശബ്ദം താഴ്ത്തി ചോദിച്ചു. അവൾക്ക് തീരെ പേടിയില്ലാത്തതുകൊണ്ട് എനിക്ക് ചെറുതായി ദേഷ്യമോ അസൂയയോ വന്നു. ഇല്ല, ഞാൻ ഒറ്റക്കാണ് വന്നത്. നീ ഒന്നുകൂടെ ചാടുകയാണെങ്കിൽ നിന്നെ പാരച്യൂട്ടിങ് പഠിപ്പിക്കാം. ചെറുതായി ദേഷ്യം വരുത്തി ശബ്ദം താഴ്ത്തി തന്നെ പറഞ്ഞു. ഞാൻ ചാടിയതല്ല, വീണതാണ്. മുഖം കൂർപ്പിച്ച് കുറച്ച് ശബ്ദം കൂട്ടി പറഞ്ഞിട്ട് നിള ചുറ്റും നോക്കി. അവളുടെ മുഖം കണ്ട് എനിക്ക് ചിരി വന്നു. പിന്നെ കുറച്ചുനേരത്തേക്ക് അവൾ മുഖം കൂർപ്പിച്ച് എന്റെയൊപ്പം നടന്നു. ആ നിശബ്ദത പക്ഷേ അധികം നീണ്ടുനിന്നില്ല. കാട്ടുവഴി എന്ന് പറയാമെങ്കിലും കുറ്റിച്ചെടികൾ വകഞ്ഞുമാറ്റി ഒരാൾക്കുപോലും നടക്കാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. നിള എന്റെ ഷർട്ടിൽ പിടിച്ച് വലിച്ചു നിർത്തിയിട്ട് പറഞ്ഞു, പുറകെ നടക്കാൻ എനിക്ക് പേടി വരുന്നു. ഞാൻ മുന്നിൽ നടക്കാം. താഴെ വീണതിന്റെ ഷോക്ക് ഉണ്ടാവാം. അവളെ കൂടുതൽ പേടിപ്പിക്കേണ്ട എന്ന് വിചാരിച്ച് ഞാൻ മാറി നിന്നു.
വള്ളിയിലും കമ്പിലും തട്ടി ഒരുവിധം അവൾ എന്റെ തൊട്ടുമുന്നിലായി നടന്നു. കുറച്ചുദൂരം നടന്നിട്ട് അവൾ നിന്ന് എന്തോ ചോദിക്കാനായി ആഞ്ഞു. അപ്പോൾ ചേട്ടായി, നീ നടന്നുകൊണ്ട് ചോദിക്ക്. ഇവിടെ അധികനേരം നിൽക്കുന്നത് ശരിയല്ല. ഞാൻ ഇടയ്ക്ക് കയറി പറഞ്ഞു. അവൾ മുഖം കൂർപ്പിച്ച് തിരിഞ്ഞു നടന്നെങ്കിലും ചോദ്യം വിട്ടില്ല. അപ്പോൾ ചേട്ടായി ഒറ്റയ്ക്ക് കൊക്കയുടെ മുകളിൽ നിന്ന് ചാടാൻ വന്നതാണോ? അതെ. നിള വീണ്ടും നിന്ന് സംശയത്തോടെ എന്റെ മുഖത്തേക്ക് നോക്കി. അപ്പോൾ ചേട്ടൻ ഒറ്റയ്ക്ക് ചാടിയാൽ ഈ കാട്ടിൽ ഒറ്റയ്ക്കായി പോവില്ലേ? കൊടുങ്കാടിന്റെ നടുക്ക് നിന്ന് രഹസ്യം പറയുന്നത് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും മനസ്സിലെവിടെയോ വലുതായി വരുന്ന പേടി നിളയുമായി സംസാരിക്കുമ്പോൾ കുറയുന്നതായി എനിക്ക് തോന്നി. ഞാൻ തോളിൽ കിടന്ന ബാഗ് ഊരി അതിനുള്ളിൽ ഫോൾഡ് ചെയ്തു വെച്ചിരുന്ന മെയിൻ പാരച്യൂട്ട് കാണിച്ചു. ഇതാണ് ഗ്ലൈഡർ പാരച്യൂട്ട്. നടന്നോ ഞാൻ പറയാം എന്ന് പറഞ്ഞ് അവളെ മുന്നോട്ട് ആംഗ്യം കാട്ടി. അവൾ നടന്നു. അവളുടെ വശത്തായി ഞാനും. മിക്ക പാരച്യൂട്ട് ബാഗിലും രണ്ട് പാരച്യൂട്ട് ഉണ്ടാവും. എന്റെ ബാഗിലെ ഈ പാരച്യൂട്ട് വെച്ച് തന്നെ എവിടെ ഇറങ്ങണമെന്ന് എനിക്ക് തീരുമാനിക്കാം. ഇത് വെച്ച് ചാടി കാടിനപ്പുറം പോയി ഇറങ്ങാൻ പോവുകയായിരുന്നു. പക്ഷേ നീ ചാടിയതുകൊണ്ട് മറ്റേ പാരച്യൂട്ടിട്ട് ഈ കാട്ടിൽ ഇറങ്ങേണ്ടി വന്നു. ഞാൻ ചാടിയതല്ല, വീണതാണ് എന്നവൾ പറയുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചെങ്കിലും കുറച്ചുനേരത്തേക്ക് ഒന്നും പറഞ്ഞില്ല. ഞങ്ങൾ ഒരു പതിനഞ്ച് മിനിറ്റോളമായി നടക്കുന്നു. ഇടയ്ക്കിടെ ദിശ തെറ്റുന്നില്ല എന്നറിയാൻ ഞാൻ വലതുവശത്ത് കുത്തനെ നിൽക്കുന്ന കൊക്കയിലേക്ക് നോക്കും. തടാകത്തിലേക്ക് ഒന്നര കിലോമീറ്ററേ ഉള്ളൂവെങ്കിലും എത്ര നടന്നെന്നോ ഇനി എത്ര കൂടി നടക്കണമെന്നോ ഒരു ധാരണയുമില്ല. ഫ്ലെയർ ഗണ്ണിന് ഒരു ബുള്ളറ്റ് കൂടിയുണ്ട്. അവിടെ ചെന്നിട്ട് വെടിവെച്ചാൽ റോഡുള്ളതുകൊണ്ട് ആരെങ്കിലും വരാൻ സാധ്യതയുണ്ട്. ചേട്ടായി എന്തിനാ കൊക്കയിൽ നിന്ന് ചാടാൻ വന്നത്? ലവ് ഫെയിലിയർ ആണോ? അതൊക്കെ വലിയ കഥയാണ് മോളെ, ചെറുതായി ചിരിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു. നമ്മൾ കുറെ നേരമായി നടക്കുകയല്ലേ, ഇനി കഥ പറഞ്ഞുകൊണ്ട് നടക്കാം. ഞാനവളെ നോക്കി. അവളുടെ ആ വലിയ കണ്ണുകൾ എന്നെ കൗതുകത്തോടെ നോക്കി. കാട്ടിൽ നിന്ന് ആരോടെന്നില്ലാതെ വിളിച്ചു പറയുന്നതുപോലെയാകുമെന്ന് സ്വയം പറഞ്ഞ് ഞാൻ പറയാൻ തുടങ്ങി. ഞാനും ചേച്ചിയും കുട്ടിയായിരിക്കുമ്പോൾ തന്നെ അച്ഛനും അമ്മയും തമ്മിൽ വഴക്കിട്ട് പിരിഞ്ഞു. പ്ലസ് ടു വരെ അമ്മയോടൊപ്പം അമ്മയുടെ തറവാട്ടിലായിരുന്നു. പിന്നീട് എഞ്ചിനീയറിംഗ് പഠിക്കാൻ അച്ഛൻ എന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നു. ചേച്ചി നാട്ടിൽ തന്നെ നഴ്സിംഗ് പഠിച്ചു. ഞാൻ രണ്ടാം വർഷമായപ്പോഴേക്കും ചേച്ചിയും ജോലി അന്വേഷിച്ച് ഇങ്ങോട്ടെത്തി. ഇവിടെ നാസിക്കിലാണ് ഞങ്ങളുടെ വീട്. ചേച്ചിയുമായി ചുറ്റിക്കറങ്ങുന്നതിനിടയിൽ ഇവിടെ ഒരുപാട് തവണ വന്നിട്ടുണ്ട്. അതിനിടയിലാണ് ഒരു രസത്തിനു വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പാരച്യൂട്ടിംഗ് ചെയ്യുന്നത്. അപ്പോഴേക്കും ഒന്നാം വർഷത്തെയും രണ്ടാം വർഷത്തെയും റിസൾട്ട് വന്ന് ഏകദേശം എല്ലാത്തിനും തോറ്റിരിക്കുന്ന സമയമായിരുന്നു. ഇയർ ഔട്ടാകുമെന്ന അവസ്ഥ വന്നപ്പോഴാണ് ഞാൻ ബിടെക് വിട്ട് പാരച്യൂട്ടിംഗ് പഠിക്കാൻ ചേർന്നത്. അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് എനിക്ക് പാരച്യൂട്ടിംഗ് പഠിപ്പിക്കാനുള്ള ലൈസൻസ് കിട്ടി. ഇതിനെല്ലാം അച്ഛനെ പറഞ്ഞ് സമ്മതിപ്പിച്ചതും കൂടെ ഉണ്ടായിരുന്നതും ചേച്ചിയായിരുന്നു. ഞാനും ചേച്ചിയുമായി ഒരു അഞ്ചാറ് തവണയെങ്കിലും ഒരുമിച്ച് പാരച്യൂട്ടിംഗ് ചെയ്തിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ വർഷം ഇതേ ദിവസം പാരച്യൂട്ടിങ്ങിൽ ഒരു അപകടമുണ്ടായി. എല്ലായ്പ്പോഴും ഞങ്ങൾ ഒരുമിച്ച് കൈപിടിച്ച് ചാടുമ്പോൾ ചേച്ചിയുടെ പാരച്യൂട്ട് വിടർന്നു കഴിഞ്ഞാണ് ഞാൻ എന്റെ പാരച്യൂട്ട് ഡിപ്ലോയ് ചെയ്യാറ്. പക്ഷേ അന്ന് ചേച്ചിയുടെ പാരച്യൂട്ട് വിടർന്നു തുടങ്ങിയപ്പോഴേക്കും ഞാൻ എന്റെ പാരച്യൂട്ട് ഡിപ്ലോയ് ചെയ്തു. എന്നാൽ ചേച്ചിയുടെ പാരച്യൂട്ട് ബാഗിൽ തെറ്റായി മടക്കി വെച്ചതുകൊണ്ട് പൂർണ്ണമായി വിടരാതെ എന്നെ കടന്ന് താഴേക്ക് പോയി.
ഞാൻ വല്ലാതെ പേടിച്ചു. ആ നിമിഷം എന്തു ചെയ്യണമെന്ന് എനിക്കറിയില്ലായിരുന്നു. ചേച്ചി രണ്ടാമത്തെ പാരച്യൂട്ടും ഡിപ്ലോയ് ചെയ്തെങ്കിലും അതും ആദ്യത്തെ കുരുക്കിൽ തട്ടിനിന്നു. ചേച്ചി താഴേക്ക് വീഴുന്നത് ഞാൻ നോക്കി നിന്നു. എന്റെ കണ്ണ് നിറഞ്ഞു, ശബ്ദമിടറിത്തുടങ്ങി. ചേച്ചിയോടൊപ്പം ചാടണമെന്ന് മനസ്സ് പറഞ്ഞെങ്കിലും നോക്കി നിൽക്കാനേ എനിക്ക് കഴിഞ്ഞുള്ളൂ. അന്ന് പാരച്യൂട്ട് താഴെയെത്താൻ ഒരുപാട് സമയമെടുത്തു. ഒരുപാട് സമയം. ഞാൻ വിങ്ങിപ്പൊട്ടിക്കൊണ്ട് നിളയെ നോക്കി. അവളുടെ കണ്ണുകളും നിറഞ്ഞിട്ടുണ്ട്. എനിക്ക് പിടിച്ചു നിൽക്കാനായില്ല. ഞാൻ അവളെ ചേർത്ത് പിടിച്ച് കരഞ്ഞു. ഞാൻ കരയുകയായിരുന്നെങ്കിലും മനസ്സിലെ ഭാരം ഇറക്കിവെച്ചതുപോലെ എനിക്ക് തോന്നി. വർഷങ്ങൾക്കുശേഷം ആദ്യമായി ശ്വസിക്കാൻ സാധിച്ചതുപോലെ. ഞാൻ പെട്ടെന്ന് തല ഉയർത്തി നോക്കി. എവിടെ നിന്നോ ആരോ ഓടിവരുന്ന ശബ്ദം പോലെ. ഞാൻ നിളയെ കൈ പിടിച്ചു നിർത്തി. നിനക്ക് ശബ്ദം വല്ലതും കേൾക്കുന്നുണ്ടോ? ഇല്ല. അവൾ രണ്ട് സെക്കൻഡ് ചുറ്റും നോക്കിയിട്ട് പറഞ്ഞു. ഞാൻ വീണ്ടും ചുറ്റും നോക്കി. ഇല്ല, തോന്നിയതാവും. ഇവിടെ ഞാൻ ചേച്ചിയുമായി മുൻപ് വന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ ചേച്ചി പറയുമായിരുന്നു ഇവിടെ നിന്ന് ചാടി കാടിന് മുകളിലൂടെ പറക്കാൻ കഴിഞ്ഞിരുന്നെങ്കിലെന്ന്. എന്റെ മറ്റേ ബാഗിൽ ചേച്ചിയുടെ. ഇത്തവണ എന്തോ ഓടിവരുന്ന ശബ്ദം കേട്ട് ഞങ്ങൾ രണ്ടുപേരും ഞെട്ടിത്തിരിഞ്ഞു നോക്കി. ഞാൻ നിളയെ വലിച്ച് തൊട്ടടുത്ത ഒരു മരത്തിന്റെ മറവിൽ ഒളിച്ചു. എന്റെ ചതഞ്ഞ വലതുകൈ മരത്തോട് അമർന്നിരിക്കുന്നത് ശ്രദ്ധിക്കാത്ത വിധം ഞാൻ പേടിച്ചിരുന്നു. ഇടതുവശത്തുനിന്ന് കാടിളകി വരുന്നതുപോലുള്ള ശബ്ദം തൊട്ടടുത്തുകൂടി കടന്നുപോയി. കുറ്റിച്ചെടികൾക്കിടയിലൂടെ ഒന്നോ രണ്ടോ മാനിന്റെ തലയും കാലും കാണാൻ പറ്റി. എന്നാൽ മാനിന്റെ പിന്നാലെ എന്തായിരിക്കുമെന്ന് ഒരു നിമിഷം ഞാൻ ചിന്തിച്ചു. പേടിക്കണ്ട, അത് മാനായിരുന്നു. മാനിന്റെ പിന്നാലെ എന്തായിരിക്കുമെന്ന പേടി മറച്ചുവെച്ച് ഞാൻ പറഞ്ഞു. ഭാഗ്യത്തിന് എന്തായിരിക്കുമെന്ന് അവളും ചോദിച്ചില്ല. എന്തായാലും ഇവിടെ അധികനേരം നിൽക്കുന്നത് പന്തിയല്ല എന്ന് പറഞ്ഞ് ഞാൻ നിളയുടെ കയ്യിൽ പിടിച്ച് ആ കുറ്റിച്ചെടികൾക്കിടയിലൂടെ നടക്കാവുന്ന പരമാവധി വേഗത്തിൽ നടന്നു. നിളയും പേടിച്ചിട്ടാവണം ഒന്നും മിണ്ടാതെ എന്റെ പിന്നാലെ നടന്നു. എത്ര സമയം നടന്നെന്നറിയില്ല. ഒരഞ്ച് മിനിറ്റോളം കഴിഞ്ഞപ്പോൾ വീണ്ടും പുറകിൽ നിന്ന് എന്തോ ഓടിവരുന്ന ശബ്ദം. ഞങ്ങൾ രണ്ടും ഒരേ സമയം തൊട്ടടുത്ത മരത്തിന്റെ മറവിലെത്തി. മരത്തിന്റെ നൂറു മീറ്ററോളം ചുറ്റിലും കുറ്റിച്ചെടികൾ കുറഞ്ഞ ഏകദേശം തുറന്ന ഭാഗമാണ്. പേടിച്ച് അനങ്ങാൻ വയ്യെങ്കിലും പുറകിലേക്ക് നോക്കിയില്ലെങ്കിൽ മരിച്ചുപോകുമെന്ന അവസ്ഥയിൽ ഞാൻ തലചരിച്ച് ഇടതുവശത്തേക്ക് നോക്കി. ഒന്നുമില്ല. കുറച്ചുകൂടി ചരിച്ച് വലതുഭാഗത്തേക്ക് നോക്കി. ഭീമാകാരനായ ഒരു കരടി കുറ്റിച്ചെടികൾക്കിടയിലൂടെ ഞങ്ങളെ ലക്ഷ്യമാക്കി വരുന്നു. എന്റെ ശ്വാസം നിലച്ചതുപോലെ എനിക്ക് തോന്നി. എന്റെ കൈകൾ നിളയുടെ കൈകളെ ഞാൻ അറിയാതെ ഞെരിച്ചു. ആഹ്! അവളിൽ നിന്ന് അടക്കിപ്പിടിച്ച ചെറിയൊരു കരച്ചിൽ കേട്ട് ഞാൻ വിയർത്തു. അപ്പോൾ തന്നെ അവളുടെ കൈവിട്ട് അവളുടെ വായ് പൊത്തിപ്പിടിച്ച് അവളെ നോക്കി ശബ്ദമുണ്ടാക്കരുതെന്ന് ആംഗ്യം കാട്ടി. എന്റെ ബാഗിൽ ഒരു കത്തിയുണ്ട്. സ്ട്രിങ്സ് കുരുങ്ങിയാലോ മറ്റോ മുറിക്കാനുള്ളതാണ്. പക്ഷേ രണ്ടിഞ്ച് വലുപ്പമുള്ള ആ കത്തികൊണ്ട് എട്ടോ ഒമ്പതോ അടി പൊക്കമുള്ള കരടിയെ എന്തു ചെയ്യാനാണ്? എങ്കിലും കൈ സ്വയം ചിന്തിക്കുന്നതുപോലെ അത് ബാഗിന്റെ സൈഡ് പോക്കറ്റ് തുറന്ന് കത്തിയെടുത്ത് പിടിച്ചു. കരടി എവിടെയെത്തിയെന്നറിയാൻ ധൈര്യം സംഭരിച്ച് ഒന്നുകൂടി നോക്കിയ ഞാൻ തിരിച്ച് മരത്തിന്റെ മറവിലേക്ക് പോകാനാവാതെ മരവിച്ചു പോയിരുന്നു. സൂര്യപുത്രൻ.